നമ്മുടെ അവസാനം കണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിനി ഇതാ ഇവിടെ ഒരു മാവ് കാണാം കേട്ടോ. അപ്പോൾ ഈ രാത്രി ഇത് വെട്ടമടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പകലെടുക്കുന്നതിനെക്കാട്ടി നല്ല ഒരു ഗ്ലാമർ വരും. ക്യാമറയുടെ ഒരു ഇതാണ് കേട്ടോ, ക്യാമറയുടെ ഒരു കപ്പാസിറ്റി കൂടെയാണത് കണ്ടോ. നല്ല അടിപൊളി മാങ്ങ, അവിടെ നിറയെ മാങ്ങ പിടിക്കുന്നൊരു മാവാണ് കണ്ടോ. അപ്പോൾ ഞാൻ പല പ്രാവശ്യം ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങ പിടിച്ച് കഴിഞ്ഞു. ഇനി ഇതാ അടുത്ത ട്രിപ്പ് പിടിക്കാൻ പോവുകയാണ് കണ്ടോ. അതിൽ കംപ്ലീറ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, ചെറിയ ചെറിയ മാങ്ങകളാണ്. ഇത് അധികം ഒന്നും പൊഴിഞ്ഞു പോകാറില്ല കേട്ടോ, കുറച്ചൊക്കെ പൊഴിഞ്ഞു പോകും, ബാക്കി മിക്കുള്ളത് നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ നിറയെ അത് പൂത്ത് നിൽക്കുകയാണ് കണ്ടോ, അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഇതിന് ഒരു ഒന്നര വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. ഒന്നര വർഷം, ഒന്നര രണ്ട് വർഷം മാക്സിമം. അപ്പോൾ നിറയെ മാങ്ങ. അപ്പോൾ ഈ മാങ്ങ പറിച്ചാണ് നമ്മൾ അച്ചാറിടുന്നതും ജ്യൂസ് അടിക്കുന്നതൊക്കെ ഈ മാങ്ങ പറിച്ചാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഈ മാവിൻ്റെ ഇത്ര ഹൈറ്റേ ഉള്ളൂ കേട്ടോ. ഇത് ഇത്ര ഒരു ഹൈറ്റ് മാത്രമേ ഇതിനുള്ളൂ കേട്ടോ. നിറയെ മാങ്ങ വരും. അപ്പോൾ നമുക്കിനി അങ്ങോട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ കാണാനുണ്ട്. ഓക്കെ, നമ്മളിതാ ഇതൊക്കെ കണ്ടായിരുന്നു. നമ്മളെ പൂ പിടിച്ചിരിക്കുന്ന നമ്മളെ സംഭവം ഇത് നമ്മളെ പിച്ചിയും മുല്ലയെല്ലാം കണ്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്താണ് എന്താ നമ്മളെ മാവ് നിൽക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഇതെല്ലാം ഒരു സെക്ഷനാണ്. ഈ മാവും പിന്നെ അതിനൊക്കെ അങ്ങനെയുള്ള ഈ ഐറ്റംസ് എല്ലാം ഒരു സെക്ഷനാണ് കേട്ടോ. ഈ പിച്ചയും മുല്ലയെല്ലാം ഈ ഇപ്പുറത്ത് പൂക്കള സെക്ഷനാണ് നിൽക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ മാവ് ഇതാ ഇവിടെ ഉണ്ട്. നല്ല കിടിലം ഇതാ അടിപൊളിയാണ് കേട്ടോ. അപ്പം നിറയെ മാങ്ങ പിടിക്കുന്ന ഒരു അടിപൊളി ഒരു മാവാണ് സംഭവം അത് കണ്ടോ, അടിപൊളിയാണ് കണ്ടോ. നല്ല അടിപൊളി ഒരു ഒരുപാട് സംഭവത്തിലത്തെ ഒരുപാട് എന്താ പറയുക മാങ്ങ പിടിക്കുന്നതാണ് കണ്ടോ കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെയൊക്കെ ചെറിയ ചെറിയ മാങ്ങകളുണ്ട് കണ്ടോ, കണ്ടമാനമുണ്ട്. അതിനൊക്കെ ഏകദേശം ഇതിന് ഇതാ ഇത്ര ഒരു ഹൈറ്റേ ഉള്ളൂ, ഈ ഒരു ഹൈറ്റേ ഉള്ളൂ. പക്ഷെ നിറയെ മാങ്ങയാണ് കേട്ടോ. നിറയെ മാങ്ങ പിടിക്കുന്ന ഒരു അടിപൊളി ഒരു സംഭവമാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മാവിൻ്റെ കാര്യത്തിൽ ഇത്രയേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പേരയുണ്ട്. പേര കണ്ടോ, നല്ലൊരു കിടിലൻ പേര. പേരയെന്ന് വെച്ചാൽ കണ്ടമാനം നിറച്ച് പിടിക്കുന്ന ഒരു പേരയാണ് കേട്ടോ. കണ്ടമാനമുണ്ട് കണ്ടോ, ഇവിടെ ഉണ്ട്. അതിനൊക്കെ ഇവിടെ എല്ലാം മൊട്ടുണ്ട് കണ്ടോ, കണ്ടമാനം മൊട്ടുമുണ്ട്. അതിനൊക്കെ തന്നെ ഒരുപാട് പേരയുണ്ട്, ഒരുപാട് പേരൊക്കെ ഇത് പിടിച്ച് കിടപ്പുണ്ടോ ഇവിടെയുണ്ട്. ഇത് നമ്മളെ ചാനലിൽ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ചാനൽ വിസിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റും. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഫുൾ വീഡിയോസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈവല്ല, നോർമൽ വീഡിയോ ഉണ്ട്, അപ്പോൾ ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ അത് കണക്കാണ് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെയും കണ്ടോ കണ്ടമാനമുണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാട് പേരയ്ക്ക പിടിച്ചിരിക്കുന്ന ഒരു ഒരു പേര മരമുള്ളത്. അതിനൊക്കെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെയുണ്ട് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ എന്താ ഇവിടെ മൊത്തം ദാ മുട്ടൊക്കെ വരുന്നുണ്ട്. മുട്ട്, ഇതൊക്കെ പേരയുടെ മുട്ടുകളാണ് കണ്ടോ. പിന്നെ അതാ ഇവിടെയൊക്കെ കണ്ടമാനം നല്ല പേരയ്ക്ക ഉണ്ട് കേട്ടോ. മുകളിലോട്ട് പോയാലും മുകളിലോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ഇത് ക്യാമറ കൂടെ കാണാനായിട്ട് പ്രത്യേക ഒരു സൗന്ദര്യമുണ്ട്. നല്ല കിട്ടിലാണ് കേട്ടോ, അടിപൊളിയാണ്. അത് അത്തോലെയുണ്ട് ഇവിടെയൊക്കെ കണ്ടമാനം നിൽപ്പുണ്ട് കേട്ടോ. ഇതാ ഇവിടെ വരുമ്പോഴത്തേക്കുണ്ടോ ഇത് പേര കണ്ടോ. ഓക്കെ കേസ്, അപ്പോൾ പേരയാണ് ഇതെല്ലാം കണ്ടോ. അപ്പോൾ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ എന്താ കണ്ടമാനമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടമാനം നിൽപ്പുണ്ട് കണ്ടോ. അപ്പം നല്ല നിറച്ച് പിടിക്കുന്ന ഒരു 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 പേര മരമാണിത്. അപ്പോൾ ഇതിനും ഏകദേശം ദാ ഇതിൻ്റെ പ്രായം മാത്രമേ ഉള്ളൂ. ഈ മാവിൻ്റെ ഈ മാവിൻ്റെ പ്രായം മാത്രമേ ഉള്ളൂ. ഈ മാവിന് ഏകദേശം ഒന്നര രണ്ട് വർഷത്തെ പഴക്കമേ ഉള്ളൂ, പ്രായമുള്ളൂ. അപ്പോൾ അതേ പ്രായം തന്നെയാണ് നമുക്ക് ഇതാ ഈ പേരയുടെ പേരയ്ക്ക് അത്രയും പ്രായമേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പം നിറയെ പേരയ്ക്കയാണ്. അതിനൊക്കെ തന്നെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ നിറയെ പേരയ്ക്കുണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല കിടിലൻ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത്, ഒന്ന് subscribe ചെയ്ത് കാരണമെന്ന് വേറൊന്നും വിചാരിക്കരുത്. കാരണം നമുക്ക് വ്യൂസൊക്കെ ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അതാണ് കാര്യം. ഇതാ കണ്ടമാനം പേരയ്ക്ക് ഇതാ പിടിച്ച് ഇപ്പോൾ കണ്ടോ. എന്തായാലും മുന്തിരിങ്ങ പിടിച്ചിരിക്കുന്ന കണക്കാണ് അവിടെ പേരയ്ക്ക് പിടിച്ചിരിക്കുന്നുണ്ടോ. അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇതിൻ്റെ മുകളിലോട്ട് കണ്ടോ, ഇതൊക്കെ പേരയ്ക്കാണ് കേട്ടോ. അതും പേരയ്ക്കെന്ന് വെച്ചാൽ നല്ല റോസ് കളറുള്ള നല്ല അടിപൊളി പേരയ്ക്ക കേട്ടോ. കിട്ടിലും പേരയ്ക്കാണ് കേട്ടോ. എല്ലായിടത്തും ഉണ്ട്, മുകളിലായാലും താഴെയായാലും ഒക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി ഇതാ ഇനി അടുത്ത സംഭവം എന്ന് വെച്ചാൽ ജാമ്പയാണ്. ആ ജാമ്പ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജാമ്പ ഇതാ കണ്ടമാനം പിടിച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ജാമ്പയാണ് കേട്ടോ. അപ്പോൾ വെട്ടമൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ജാമ്പ നല്ല അടിപൊളി ഗ്ലാമറാണ് ജാമ്പയ്ക്ക്, നല്ല super ഗ്ലാമറാവുന്നുണ്ടോ. ഇത് കണ്ടമാനം പിടിച്ചിട്ടുണ്ട്. ഇതിനും ഏകദേശം സെയിം പ്രായമുള്ളൂ കേട്ടോ, ഒന്നര വർഷമേ ഉള്ളൂ കണ്ടോ. ഇതിനും ഏകദേശം ഇതാ ഈ ഒരു ഹൈറ്റേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഏകദേശം ഇതാ ഈ ഒരു മാവിനേക്കാളും കാട്ടി കുറച്ചുകൂടെ ഒരു ഹൈറ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, അത്രേ ഉള്ളൂ, ഒന്നര വർഷത്തെ പ്രായമുള്ളൂ കേട്ടോ. പക്ഷേ ഈ ഇതും നിറയെ പിടിക്കുന്നതാണ് കേട്ടോ. രാത്രിയിൽ വെട്ടമടിക്കുമ്പോഴത്തേക്ക് നല്ല കിടിലൻ ഗ്ലാമറാണ് കാണാനായിട്ട് കണ്ടോ. അത് രാത്രി തന്നെ എടുക്കണം, രാത്രി തന്നെ അതിൻ്റെ വീഡിയോസ് എടുത്താൽ ഇത്രയും ഒരു ഗ്ലാമർ ഫീൽ ചെയ്യുള്ളൂ.
കണ്ടോ, കിടിലമാണ് കണ്ടോ, അവിടെയൊക്കെ ഉണ്ട് കണ്ടോ, നല്ല സൂപ്പറായിട്ട് പിടിച്ചിപ്പോണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ജാമ്പയാണ്. ജാമ്പ ഇത്രയാണ് ജാമ്പ ഉള്ളത്. ഇത് ജാമ്പയാണ്. അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് അടുത്തത് റംബൂട്ടാനാണ്. റംബൂട്ടാൻ റംബൂട്ടാൻ ഇതാ കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ട്, പക്ഷെ പ്രായം സെയിം ആണ്. ഇത്രയും ഹൈറ്റ് ഉണ്ട് കേട്ടോ, ഇത്രയും ഹൈറ്റ് ഉണ്ട്, പക്ഷേ പ്രായമൊക്കെ സെയിം ആണ്. ഈ റംബൂട്ടാൻ നിറയെ പൂത്തിരിക്കുകയാണ് കേട്ടോ. കിട്ടിലായിട്ട് അട്ടിപ്പൊളി നമ്മുടെ വരിക്ക റംബൂട്ടാനാണ്. അപ്പോൾ മാവിൻ്റെ ഈ മാവിൻ്റെയൊക്കെ മാവിൻ്റെ തൊട്ടിപ്പുറത്താണ് റംബൂട്ടാൻ നിൽക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിൻ്റെ പൂവൊന്ന് കാണിച്ചു തരാം. നന്നായിട്ട് പൂത്ത് പോകുന്നുണ്ട്, പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ്. ഇത് ഇങ്ങോട്ട് വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ റംബൂട്ടാനാണ്. അത് റംബൂട്ടാൻ നല്ല പൂത്ത് നിൽക്കുന്നുണ്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരുപാട് റംബൂട്ടാൻ കിട്ടി. ഇത് വരിക്കയാണ് കേട്ടോ, വരിക്ക റംബൂട്ടാനാണ്. കണ്ടോ, അത് ഇവിടെയൊക്കെ നിറയെ പിടിക്കും കേട്ടോ. അപ്പോൾ ഇതിനും ഏകദേശം പ്രായം സെയിം തന്നെയാണ്, ഒന്നര വർഷത്തെ പ്രായമുള്ളൂ കേട്ടോ. എല്ലാത്തിനും ഒന്നര രണ്ട് വർഷമേ ഉള്ളൂ പ്രായം. ഞാനെല്ലാം ഒരേ സമയത്ത് തന്നെ മേടിച്ച് വെച്ചത് കേട്ടോ. കണ്ടോ, ഇതെല്ലാം നിറയെ റംബൂട്ടാൻ പിടിക്കുന്ന ഒരു റംബൂട്ടാനാണ് കണ്ടോ. അത് റംബൂട്ടാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിനും ഹൈറ്റ് കുറവാണ്. അപ്പോൾ എല്ലാം ഹൈബ്രിഡാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് ഞാൻ എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം കേട്ടോ ഗേസ്. കണ്ടോ, ഇത് നിറയെ പിടിക്കുന്നതാണ് കേട്ടോ, നിറയെ പിടിക്കും. ഇതെല്ലാം ഈ കാണുന്ന എല്ലാ പൂവും ഓരോ റംബൂട്ടാൻ്റെ ഓരോ കുരുക്കളാണ് കേട്ടോ. അധികം പൊഴിഞ്ഞു പോകാറൊന്നുമില്ല, മിക്കുള്ളത് നമുക്ക് കിട്ടും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് എൻ്റെ വീട് കണ്ടോ. എൻ്റെ വീട് കണ്ടോ, ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, ഇവിടെ ചന്ദ്രൻ്റെ വെട്ടമുണ്ട്. അപ്പോൾ അതാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതും കണ്ടമാനം പിടിക്കുന്നതാണ്. അപ്പോൾ ഇനി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഈ വൈഫൈയുടെ റേഞ്ച് കിട്ടുമെന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. വൈഫൈ ഇപ്പോൾ ലോങ് ഇരിക്കുന്നുണ്ട്, ഒരുപാട് ലോങ് ആയി. ഇപ്പം നമ്മളെ വീട് ദാ അവിടെ ഇരിക്കുകയാണ്. ഇപ്പോൾ വൈഫൈ ഇത്രയും റേഞ്ചിൽ കിട്ടുമെന്ന് എനിക്കറിയാൻ വയ്യ. ക്ലിയർ ഉണ്ടോ? യെസ്. അപ്പോൾ അതാ ഇതൊരു മാതളമാണ്, മാതളം കണ്ടോ. ഇത് മാതളം നിറയെ പൂത്ത് നിൽക്കുകയാണ് കണ്ടോ. അടിപൊളിയാണ് മാതളം കണ്ടോ. ഒരുപാട് പിടിക്കുന്നൊരു മാതളമാണ്. ഇതാ മുകളിലോട്ടൊക്കെ കണ്ടമാനം പൂവുണ്ട് കണ്ടോ. മാതളം റെഡി ആക്കിയാണ് അവിടെ എല്ലാം കണ്ടോ. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അത് എടുക്കാൻ പറ്റും കേട്ടോ. ഈ മാതളമൊക്കെ എടുക്കാൻ പറ്റും നമുക്ക്. ദാ ഇവിടെ ഉണ്ട്, അതിനൊക്കെ ഇതാ ഇവിടെ ഉണ്ട്. അതിനൊക്കെ അല്ല, അവിടെയൊക്കെ കണ്ടമാനം പിടിച്ചിട്ടുണ്ട് കേട്ടോ, തോനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മാതളം. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി, നമുക്ക് അത് അറേഞ്ച് ചെയ്യാം കേട്ടോ. എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇട്ടേക്കാം. എൻ്റെ കയ്യിൽ കുറച്ച് തൈ കൊടുത്ത് പോയിട്ട് നമുക്ക് അത് എടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കേട്ടോ, ഇവിടെ കണ്ടമാനമുണ്ട് കേട്ടോ. തൈ ഉണ്ട് കേട്ടോ, ഫ്രീ ആയിട്ട് എടുക്കാം, പൈസ ഒന്നും വേണ്ട, ഫ്രീ ആയിട്ട് എടുക്കാം. ഓക്കെ, ഇതാ ഇവിടെ ഉണ്ട്.
പിന്നെ ഇത് കിട്ടില്ല അടിപൊളി നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു ഒരു ടൈപ്പ് മാതളമാണ് കേട്ടോ. കണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മളെ മാതളം. അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് വൈഫൈയുടെ റേഞ്ച് കിട്ടുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. ഇതാ ഇവിടെയൊക്കെ കണ്ടമാനം ഉണ്ട് കേട്ടോ. മാതളം കണ്ടമാനം പിടിച്ചിരിക്കുകയാണ് കണ്ടോ. എല്ലാം മാതളമാണ്. മാതളത്തിൻ്റെ പൂ മാറി അത് മാതളം എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ മാതളത്തിൻ്റെ കാര്യം കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പിലയാണ്. ആ സൈഡിൽ കറിവേപ്പിലുണ്ട്. അത്രയും ലോങ്ങായിട്ട് നമ്മൾ ഇത് പോവില്ല, വൈഫൈ പോവില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അത് നമുക്ക് വേറെ ദിവസം കാണാം. കറിവേപ്പിലയുണ്ട്, അപ്പുറത്ത് തെങ്ങുണ്ട് കേട്ടോ. പിന്നെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് അങ്ങനെ ഓരോരോ ഐറ്റംസ് നമുക്ക് തീർത്ത് പോകാം. അപ്പോൾ രാത്രി എനിക്ക് എന്താ പറയുക, ക്യാമറയായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു മൂഡായി നമ്മുടെ ഫ്രണ്ട്സോട് ഇങ്ങനെ പറയാനായിട്ട്. അതായത് നമ്മളെ ജാമ്പ തന്നെയാണ് കേട്ടോ. ഫുള്ള് ജാമ്പയാണ് കേട്ടോ, എല്ലായിടത്തും പിടിച്ചിപ്പോണ്ട്. ഇത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ പ്ലാവാണ്. പ്ലാവ്, ഈ പ്ലാവിൽ നിറയെ പിടിക്കും. ഇതൊരു ആയിരം ജാക്കറ്റിൻ്റെ മാവാണ് കേട്ടോ. ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കും, നിറയെ പിടിക്കും കേട്ടോ. നിറയെ ചക്ക പിടിക്കുന്ന ഒരു മാവാണ് കേട്ടോ. സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് പരിചയപ്പെടാം. ഇനി കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ ദേ വരുന്നത് ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.